കടങ്ങോട് പഞ്ചായത്തിലെ നീണ്ടൂരിൽ കോൺഗ്രസ് വാർഡ് പ്രസിഡന്റിനെ സി പി ഐ എം പ്രവർത്തകർ വീട്ടിൽ കയറി ആക്രമിച്ചതായി പരാതി. കൊട്ടിലിങ്ങൽ റസാക്കിനെയാണ് വാഹനത്തിലെത്തിയ രണ്ടുപേർ ആക്രമിച്ചത്. റസാക്കിന്റെ ഭാര്യ റസിയെയും ഭീഷണിപ്പെടുത്തിയതായും പറയുന്നു. വാർഡിൽ വിജയിച്ച എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ലീഡ് കുറഞ്ഞതിനുള്ള പ്രതികാരമായാണ് ആക്രമണമെന്നും കോൺഗ്രസ് ആരോപിച്ചു. എരുമപ്പെട്ടി പോലീസിൽ പരാതി നൽകി. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
രണ്ടുപേര് വന്ന് പടിക്കൽ വന്നിട്ട് വണ്ടി നിർത്തി ഇങ്ങോട്ട് അകത്തേക്ക് ഗേറ്റിന്റെ അവിടേക്ക് വന്നിട്ട് എവിടെടാ കോൺഗ്രസ്സുകാരൻ എന്ന് വന്നിട്ട് പറഞ്ഞിട്ടുണ്ട് വന്നു. അതോടുകൂടി ഇയാളെ അടിക്കുന്നതായപ്പോൾ അവർ അവർ ആ വണ്ടിയിൽ നിന്ന് കൊടിയെടുത്ത് വന്ന് അടിക്കാൻ തുടങ്ങി. അവരെ കൊടി പൊട്ടി. അപ്പം ഞാൻ എന്റെ സംരക്ഷിക്കാൻ വേണ്ടി ഞാൻ അവരെ തടുത്ത് ഗേറ്റ് അടച്ച്. അപ്പം അത്രയും അവർ ഇയാളെ തല്ലും എന്നുള്ളൊരു രീതിയിലാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്.
വിജയം ത്തിന്റെ അടുത്തെത്തിയിരിക്കുന്ന ഒരു സമയം. അങ്ങനെ ഇരിക്കുമ്പോൾ നാല് വോട്ടിന് പരാജയ പരാജയപ്പെട്ടു ഇവിടുത്തെ സ്ഥാനാർത്ഥി, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി. ആ നാല് വോട്ടിന് കാരണം ഇരുന്നൂറിന് ഇരുന്നൂറിൽ പരം മുന്നൂറിൽ പരം വോട്ടുകൾക്ക് കഴിഞ്ഞ പ്രാവശ്യം വിജയിച്ച ഈ വാർഡില് നാല് വോട്ടിന് എന്ന് വെച്ചാൽ അത്രയും അക്രമ അക്രമം സഹിക്കാൻ വയ്യാണ്ടാണ് ഈ നാല് വോട്ടിന്റെ അവിടേക്ക് എത്തേണ്ട ഗതികേട് വന്നത്. അത് അദ്ദേഹം ശബ്ദം കേട്ട് വീണ്ടും പുറത്തേക്ക് വന്നപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ വന്ന് ഉള്ളിലേക്ക് വലിച്ചുകൊണ്ടുപോയപ്പോ ബാക്കിൽ വന്നിട്ട് വീണ്ടും വടി കൊടി കൊടിയുള്ള വടി എടുത്തെറിയുകയും ആക്രമിക്കാൻ ശ്രമിക്കുകയും പുറത്തിറങ്ങുക എന്ന് പറഞ്ഞിട്ട് അസഭ്യം വിളമ്പി. എന്താ പറയാൻ ഇപ്പൊ കഴിയാ, നമുക്ക് ആർക്കും പറയാൻ കഴിയില്ല, ഈ ചാനലിൽ പറയാൻ കഴിയില്ല. അത്രയും അസഭ്യം വിളമ്പിയിട്ടാണ് ഇവിടുന്ന് പോയിട്ടുള്ളത്. അപ്പൊ അത്രയും അക്രമം അഴിച്ചു വിട്ടിരിക്കുക. കാരണം യു ഡി എഫ് വലിയൊരു തിരിച്ചുവരവാണ് വന്നിരിക്കുന്നത്, വലിയൊരു തിരിച്ചുവരവാണ് യു ഡി എഫ് വന്നിരിക്കുന്നത്. അതിന്റെ ഒരു രോഷമാണ്, ഒരു വിഭ്രാന്തിയാണ്, ഒരു ഭ്രാന്താണ് ഇവർ കാണിക്കുന്നത്. അതൊരിക്കലും വകവെച്ചു കൊടുക്കാൻ പറ്റില്ല. അത്തരത്തിലുള്ള അക്രമകാരികൾക്ക് നിയമപാലക